ഹലോ ഗായ്സ്, ഇന്ന് തിരുവോണമാണ്. Happy onam എല്ലാവർക്കും. ഇന്ന് വീട് ഡേ ഇൻ ലൈഫ് എടുക്കാം. കാരണം ഞാൻ ഇതുവരെ ഡേ ഇൻ ലൈഫ് എടുത്തിട്ടില്ല. ഇന്നത്തെ ദിവസത്തെ വീട് മൊത്തം ഞാൻ ഇടുന്നതായിരിക്കും.
ബ്രഷ് ചെയ്തിട്ട് വരാവേ. രാവിലെ നല്ല ഇതുണ്ട്, ഈ പുകയാ കോടയാ, ആ അതുണ്ട്. പക്ഷെ ക്യാമറയ്ക്കകത്തൊന്നും അറിയാൻ പറ്റുന്നില്ല, ഫോണിൻ്റെ ഇതായതുകൊണ്ടായിരിക്കും. എന്താ പല്ല് തേച്ച് ഇനി പോയി കുളിക്കട്ടെ. അച്ഛൻ വന്നാട്ടോ. അച്ഛൻ വരുന്ന മുമ്പിട്ട് എന്താ അത്തപ്പൂടണേന്ന് പറഞ്ഞ അമ്പലത്തിൽ പോയിട്ട് വന്ന് ഞാൻ എഴുന്നേറ്റേ ഉള്ളു. ഇനി എന്താവുമെന്ന് അറിയത്തില്ല. ഞാൻ പോയി
സമയം ഇപ്പം 6:20 ആവുന്ന കേട്ടോ. രാവിലെ അച്ഛൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് അത്തപ്പൂ ഇടണേന്ന് പറഞ്ഞ്. അത് രാവിലെ എഴുന്നേറ്റ് ഇടണ്ടല്ലോ. കുളിച്ച് ഫ്രഷായി വന്ന് അപ്പോണത്തെ വെണ്ണിനും എടുത്തിട്ട് അത്തപ്പൂ ഇടാൻ വേണ്ടി പോവാണ്. എന്തോ അച്ഛൻ അത് രാവിലെ അമ്പലത്തിൽ പോകും. ആ സമയത്ത് അച്ഛൻ ഇപ്പം വന്നതേ ഉള്ളു, 6:20 ആയതേ ഉള്ളു. എല്ലായിടത്തും അത്തപ്പൂ ഇടുന്നേ ഉള്ളു. എന്നാലും ഒരു മനസ്സിലൊരിത്, കാരണം അച്ഛൻ പറഞ്ഞു തലേന്ന് അച്ഛൻ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് മോൾ അത്തപ്പൂ ഇടണേന്ന്. അച്ഛൻ വന്ന ശേഷം ആണ് ഞാൻ അത്തപ്പൂ ഇടാൻ തുടങ്ങിയത്. അച്ഛൻ കുറച്ച് പൂവൊക്കെ പിച്ചി തന്ന്. അത് കഴിഞ്ഞാൽ എനിക്ക് അത്തപ്പൂ, ഞാൻ ഫസ്റ്റ് ടൈം അത്തപ്പൂ ഇടുന്നത്. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും എൻ്റെ ചേച്ചിയും അത്തപ്പൂ ഇടുന്നത്. ഇവിടെ വന്ന ശേഷം അത് മൂന്നാമത്തെ ഓണം, എന്നിട്ട് ഞാനിവിടെ ആദ്യമായിട്ട് അത്തപ്പൂ ഇടുന്നത്. കാരണം കഴിഞ്ഞ ഓണത്തിന് എൻ്റെ വീട്ടിലായിരുന്നു. അങ്ങേ ഓണത്തിന് വലുതായിട്ട് അത്തപ്പൂ ഇട്ടില്ല, ചെറുതായിട്ട് അച്ഛൻ തന്നെ ഇട്ട് അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ. ഓരോ ഓണത്തിനും അപ്പോണിൻ്റെ കൂടെ അത്തപ്പൂ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. കല്യാണം കഴിഞ്ഞിട്ടുള്ള എൻ്റെ അപ്പോണിൻ്റെ മൂന്നാമത്തെ ഓണം. ഈ ഓണത്തിനെങ്കിലും ഒരുമിച്ച് അത്തപ്പൂ ഇടണമെന്നൊക്കെ വിചാരിച്ചതാണ്. ഇത്തവണ പക്ഷേ ഓണത്തിന് അപ്പോണം വരുമെന്ന് പറഞ്ഞായിരുന്നു. എന്നിട്ട് ലീവ് കിട്ടിയില്ല, എന്തോ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഉണ്ടായിരുന്നെങ്കിൽ ഒരുമിച്ച് അത്തപ്പൂ ഇടാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പോണനായിട്ട് വന്ന് ഒരുമിച്ച് അത്തപ്പൂവൊക്കെ ഇട്ട് സദ്യയൊക്കെ ഒരുക്കണമെന്ന്. അപ്പോണം ഇല്ലാത്തതുകൊണ്ട് ഫസ്റ്റ് എൻ്റെ ഓണത്തിനന്നും എനിക്ക് ഭയങ്കര മൂകതയായിരുന്നു. എൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോഴത്തേക്ക് ഇവിടെ അത്തപ്പൂവൊക്കെ ഇട്ട് ചെറുതായിട്ട് അച്ഛൻ. പിന്നെ കഴിഞ്ഞ ഓണം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, അപ്പോണം വരുമെന്ന് പറഞ്ഞ്. പിന്നെ ഞാനങ്ങനെ എൻ്റെ വീട്ടിലാണ് നിന്നത്. ഈ ഓണത്തിന് പിന്നെ ഞാൻ ഇവിടെ തന്നെ നിന്ന്. ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിൽ അത്തപ്പൂ എന്ന് പറഞ്ഞ സാധനം ഞാൻ ഇട്ടിട്ടില്ല. രാവിലെ അച്ഛനും അമ്മയും ചേച്ചി, അമ്മയല്ല ചേച്ചി അച്ഛനും ഇടുന്നത്. അപ്പം ഞാൻ കണ്ണ് തുറന്നിട്ട് വന്നിങ്ങനെ ഇരിക്കും, തിട്ടയിലോ സിറ്റൗട്ടിലോ വന്നിങ്ങനെ നോക്കിയിരിക്കും അച്ഛനും ചേച്ചിയും കൂടി ഇടുന്നത്. അപ്പം അച്ഛൻ പറയും, എടി വല്ലതും വന്ന് ഇടടി, എനിക്ക് വയ്യ. ഇപ്പം ചേച്ചിക്ക് വയ്യെങ്കിൽ എന്നെ വിളിക്കും, മോളെ അത്തപ്പൂ ഇട്, മോളെ അത്തപ്പൂ ഇട്, എനിക്കൊന്നും വയ്യ. അപ്പം അച്ഛൻ പോയി അത്തപ്പൂ ഇട്. അങ്ങനെയായിരുന്നു ഇവിടെ ഞാൻ ആദ്യമായിട്ട് അത്തപ്പൂ ഇടുന്നത്. ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ ടൈമിൽ ആദ്യമായിട്ട് ഇടുന്നത്. കല്യാണത്തിന് മുമ്പിട്ട് ഇട്ടതേ ഇല്ല.
അതുകൊണ്ട് അത്തപ്പൂ ഇടുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, എന്തുവായി തീരും, ഞാൻ വരയ്ക്കുന്ന റൗണ്ട് ഇനി വേറെ വല്ല രൂപമാവുമോ, അങ്ങനെയൊക്കെ പേടിയായിരുന്നു. കാരണം ഒരു ഡിസൈനിങ്ങും ഇല്ലാതെ ഞാൻ തന്നെ എൻ്റെ ഊഹത്തിൽ പെട്ടെന്ന് എടുത്തിടുക. കാരണം രാവിലെ അമ്മ മോളെ അത്തപ്പൂ ഇടുമെന്ന് പറഞ്ഞ് അപ്പോൾ എൻ്റെ അമ്മ വിളിച്ചുണർത്തി. ഞാൻ അപ്പോഴത്തേക്ക് എഴുന്നേറ്റ് ഓടി വന്ന് ഫ്രഷായി വന്നിട്ട് അത്തപ്പൂ ഇടുന്നു. അപ്പം ഞാൻ ഫോണിനകത്തൊന്നും ഡിസൈനോ ഒന്നും നോക്കിയില്ല. ജസ്റ്റ് വന്ന് പൂ കണ്ട് പൂ പിച്ചിയിട്ട് പെട്ടെന്ന് അത്തപ്പൂ ഇട്ട്. ആദ്യമായിട്ടും കൂടി അത്തപ്പൂ ഇടുന്നത്. അയ്യോ, അതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എന്തോ തീരും. അപ്പം മനസ്സിൽ വിചാരിച്ച് റൗണ്ട് റൗണ്ട് വരച്ചിട്ട് അതിനകത്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാമെന്ന്. അതും വരയ്ക്കാതെ തന്നെയാണ് ചെയ്തത് കേട്ടോ. വീട്ടിലാണെങ്കിൽ ചേച്ചി എനിക്കൊന്ന് ഞങ്ങൾ 2 വർഷത്തിന് മുമ്പ് നല്ല രീതിയിൽ ഓണം ആഘോഷിക്കുമായിരുന്നു എൻ്റെ വീട്ടിൽ ഭയങ്കരമായിട്ട്. അത്തപ്പൂവൊക്കെ വലുതായിരുന്നു. ഇത്തവണ അത്തപ്പൂ എന്തോന്ന് അറിയത്തില്ല. ഞാൻ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ആഘോഷിക്കും. ഞാനും കൂടി ഇല്ലാത്തതുകൊണ്ട് ഇനി അവിടെ അത്തപ്പൂവൊക്കെ ഇനി എന്താ തീരുന്നതെന്ന് അറിയത്തില്ല. എന്നാൽ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ലേ. പൂവിനൊക്കെ എന്താ റേറ്റ് ഇല്ലേ ഇപ്പം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പൂവിന് റേറ്റ് കുറവാണെന്ന്. അതും കൂടാതെ വീട്ടിൻ്റെ അടുത്തു നിന്നൊക്കെ പോയി പൂവും ചെടിയും കാര്യങ്ങളൊക്കെ പിച്ചിക്കൊണ്ട് വന്ന് ഓരോന്നും ചെയ്യുന്നത്. എന്നുവെച്ചാൽ ഞാനല്ലേ ഇതൊന്നും ചെയ്യുന്നത്, വീട്ടിൽ ചേച്ചിയും അച്ഛനും. ഇവിടെ പിന്നെ പൂ മേടിച്ച് അത്തപ്പൂ ഇടാണ്. ഇതിൽ തന്നെ നമ്മൾ മേടിച്ച പൂവിനകത്ത് ജമന്തിപ്പൂ തന്നെ ഓറഞ്ചും മഞ്ഞേ കിട്ടിയുള്ളൂ. പിന്നെ റോസാപ്പൂ, വെള്ളപ്പൂ പിന്നെ വീട്ടിൻ്റെ അടുത്തു നിന്നൊക്കെ നിന്നതൊക്കെ പിച്ചി എടുത്തിട്ടാണ് ഇടുന്നത്. വലിയ വേറെ പൂക്കളൊന്നുമില്ല, ആകെ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ചെമ്പരത്തിപ്പൂ ഉണ്ടായിരുന്നു. ചെമ്പരത്തിപ്പൂ അത് സെൻറ്ററിൽ വെക്കാൻ വേണ്ടി എടുത്ത്. അത്തപ്പൂവിനെ പറ്റി ഒരു ഡിസൈനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുവാണ്. വട്ടം വരച്ചിട്ട് അവിടെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ലാസ്റ്റ് ഫിനിഷിങ്ങിൽ നമ്മൾ ആ ഫ്ലാഷമുട്ടിൻ്റെ ഇലയും എടുത്ത് വെച്ച്. ഇതന്നെ അത്തപ്പൂവായിട്ടിട്ടത്. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞാൻ തന്നെയാണോ അത്തപ്പൂ ഇടുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ച് പറഞ്ഞ്, എടി ഞാനാ അത്തപ്പൂ ഇട്ട ചേച്ചി എടുത്ത്, അതെനിക്ക് അങ്ങനെ തന്നെ വേണോടി, ഇത്രേ വർഷം 21 വർഷം നീ വീട്ടിൽ ഇരുന്നപ്പോൾ ഇതുവരെ അത്തപ്പൂ ഇടാൻ വേണ്ടി വിളിച്ചാൽ വരത്തില്ല. കല്യാണം കഴിഞ്ഞെങ്കിലും കല്യാണം കഴിഞ്ഞിപ്പോൾ ആദ്യമായിട്ട് 3 വർഷം കഴിഞ്ഞ ശേഷം ഞാൻ അത്തപ്പൂ ഇടുന്നത്. കല്യാണത്തിന് മുമ്പിട്ട് വരെ നീ അവിടെ നിന്നപ്പോൾ ഒന്നും ഇട്ടില്ലല്ലോ, 3 വർഷം കഴിഞ്ഞപ്പോൾ നിനക്ക് ഇടാൻ തോന്നിയില്ല എന്നൊക്കെ പറഞ്ഞ് ചേച്ചി കളിയാക്കുമായിരുന്നു. കാരണം കല്യാണം നേരെ എൻ്റെ വീട്ടിലെ ഓണത്തിന് ഞാൻ ഇട്ടിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വർഷം തന്നെ ഞാൻ അത്തപ്പൂ ഇടുന്നത്. അത്തപ്പൂ ഇടാൻ എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ രാവിലെ എന്നെ വിളിച്ചുണർത്തിയാൽ ഞാൻ പോകത്തില്ല. കാരണം വീട്ടിൽ ഇളയതായതുകൊണ്ട് എന്നെ അധികം ശല്യപ്പെടുത്തില്ല. പാവം എൻ്റെ ചേച്ചി എല്ലാം അറിഞ്ഞ് ചെയ്യും. അവൾ സത്യം ഇത് ചെയ്യാൻ നേരത്ത് ഞാൻ എൻ്റെ ചേച്ചിയെ വല്ലാണ്ട് മിസ് ചെയ്ത്. അച്ഛനെയും അച്ഛൻ പിന്നെ വളർന്ന ശേഷം വഴക്ക് പറയും. കല്യാണ സമയത്തുള്ള ഓണത്തിന് തന്നെ എന്നെ വഴക്ക് പറഞ്ഞെടി, നീ ഇപ്പോഴെങ്കിലും പോയി അത്തപ്പൂ ഇടടി, കെട്ടിക്കഴിഞ്ഞാൽ നീ അവിടെ പോയി ഇടണ്ടല്ലേ എന്നൊക്കെ പറയുമായിരുന്നു. എന്നിട്ട് ഞാൻ ഇട്ടിട്ടില്ല. പക്ഷേ ഞാൻ അത്തപ്പൂ ഇട്ട് ഫിനിഷ് ചെയ്ത് ലാസ്റ്റ് ഫിനിഷ് ചെയ്തത് കാണിച്ചു അവൻ എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടിട്ടോ. അത് ഞാൻ ആദ്യമായിട്ടൊരു ഊഹാപോഹത്തിൽ ഇടുമല്ലേ. അച്ഛൻ സെൻറ്ററിൽ മറ്റേ ചന്ദനത്തിരി കുത്താൻ വേണ്ടി ചന്ദനത്തിരി കുത്തുന്ന സാധനം വെച്ചിട്ട് ചെമ്പരത്തി പൂവ് അതിൻ്റെ മണ്ടയെടുത്ത് വെച്ച്. ഞാൻ ചെമ്പരത്തി പൂ മാത്രമാണ് വെച്ചത്. അങ്ങനെ അത് ഫിനിഷ് ചെയ്ത് ഇനി അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് വന്നേ. പന അമ്പലത്തിൽ പോകാൻ വേണ്ടി. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് അത് കഴിഞ്ഞ് അമ്മൂമ്മയുടെ ഒക്കെ വീട്ടിൽ പോകണം. അപ്പോൾ അതിന് വേണ്ടി അമ്പലത്തിൽ ആദ്യം പോയിട്ട് വരാമെന്ന് വെച്ചിട്ടാണ് എൻ്റെ വണ്ടി പന അമ്പലത്തിൽ വന്നേ. പന അമ്പലത്തിലാണെങ്കിൽ ഭയങ്കര തിരക്ക്, വണ്ടിയൊന്നും വെക്കാൻ സ്ഥലമില്ല, ബസ്സുകളൊക്കെ നിരന്നിരിക്കുന്നു. എനിക്ക് അമ്പലത്തിൽ ഇട്ടിരുന്ന അത്തപ്പൂ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രസമാണ് കേട്ടോ. അതിനകത്ത് സെൻറ്ററിൽ എന്ത് പറയുന്നത് ദേവിയുടെ മുഖച്ചാർത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ തിരിച്ച് വന്ന് വീട്ടിൽ വന്നിട്ട് കാപ്പി അമ്മ ഒരുക്കി വെച്ചിരുന്നു. കാപ്പി മാത്രമല്ല, ഉച്ചയ്ക്കുള്ള ഊണും ഒരുക്കി തീർത്തിരുന്നു. ദോശയും കടലക്കറിയും ഞാൻ കഴിച്ച്. എന്താ ഉച്ചയ്ക്കുള്ള ഫുഡ് വരെ അമ്മ റെഡിയാക്കി വെച്ചിരുന്നു. കാരണം തലേന്ന് ഈ അച്ചാർ ഐറ്റംസ് എല്ലാം ഇട്ടതുകൊണ്ട് രാവിലെ പിന്നെ എന്ത് കറി മാത്രം ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. പിന്നെ അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ കോൾ ചെയ്ത് അവിടെ ഓണാഘോഷമായിരുന്നു അപ്പോണൻ നിൽക്കുന്ന സ്ഥലത്ത്.
കണ്ടാ കണ്ടാ
പറ.
ഞാൻ പറയുമ്പോ അവിടെ സംസാരിക്കണം.
പറ. എന്താ പറഞ്ഞേ?
കഴിച്ചാ?
ഒന്നും ഇല്ലടാ, തീർന്നു പോയി.
അയ്യോ, രാവിലെ എഴുന്നേക്കാൻ എന്താന്ന്? എന്ത് ഇന്ന് പെട്ടെന്ന് തീർന്ന്?
കുഴപ്പമില്ല.
വിശക്കുന്നാ?
കുഴപ്പമില്ല, വിശപ്പില്ല. ഞാൻ അതുകൊണ്ടാ ഞാൻ അവിടെ പോയി വെള്ളമൊക്കെ മേടിച്ച് കുടിച്ചത്.
അപ്പണൻ രാവിലെ ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അവിടെ നല്ല തിരക്കായിരുന്നു. ഇന്നലെ എല്ലാവരും ജോലിയിലായിരുന്നു ഓണത്തിൻ്റെ. ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ അച്ഛനുള്ള ഓണക്കോടി കൊടുക്കുമായിരുന്നു കേട്ടോ. എനിക്ക് ഈ അപ്പോണില്ലാത്തതുകൊണ്ടൊരു വല്ലാത്തൊരു ഫീലാണ്. കാരണം ഒരുമാതിരി ഒറ്റപ്പെട്ട പോലെയാണ്. എനിക്ക് അപ്പോണുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് ഉള്ളു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് അമ്മയ്ക്കും അച്ഛനും കൂടി ഓണക്കോടി കൊടുത്ത്. ഓണക്കോടി എനിക്ക് അച്ഛനും അമ്മയും നേരത്തെ പൈസ തന്നു കേട്ടോ ഓണക്കോടി എടുക്കാൻ വേണ്ടി. ഞാൻ അത് ഏതാണ്ട് സാധനം മേടിച്ച് പിന്നെ അച്ഛനും അമ്മയ്ക്കും ഓണക്കോടി കൊടുത്ത് അനുഗ്രഹമൊക്കെ മേടിച്ച്. അന്നേരം അച്ഛൻ എനിക്ക് 500 രൂപ തന്നു കേട്ടോ, കൈനീട്ടം. ഭയങ്കര ഹാപ്പിയായി. 500 രൂപ കിട്ടിയില്ലേ, അതിനു മുമ്പിട്ടും പൈസ കിട്ടി. അത് പിന്നെ ഇത് പിന്നെ എന്തെങ്കിലും ആവശ്യം നമുക്ക് കൈ പൈസ കിട്ടി കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യത്തിനത് പോകുമെന്നല്ലെങ്കിൽ എന്ത് ഒരു ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും ആവശ്യത്തിന് യൂസ് ചെയ്യത്തുള്ളൂ, അനാവശ്യ ചിലവൊന്നുമില്ല. പിന്നെ എൻ്റെ അത്തപ്പൂ എനിക്ക് കണ്ടിട്ട് കണ്ടിട്ട് മതി വരുന്നില്ല. ഞാൻ പിന്നെയും പിന്നെയും പോയി അതിൻ്റെ വീഡിയോ എടുക്കാം കേട്ടോ. കാരണം ആദ്യമായിട്ട് ഇടുന്നതിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു സന്തോഷമായിരിക്കും.
അച്ഛനും അമ്മയ്ക്കും ഓണക്കോടി കൊടുത്ത ശേഷം ഞാൻ മേളിൽ സ്റ്റെപ്പ് കയറിപ്പോയി. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് നോക്കി, രണ്ടുപേരും ഓണക്കോടി നോക്കുന്ന ഹാപ്പിനെസ് ഉണ്ടോ എന്ന്. നമുക്ക് ദൂരെ നിന്ന് നോക്കിയാലല്ലേ എക്സ്പ്രഷൻ ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊക്കെ ചെയ്ത്.
കൊള്ളാമമ്മ?
ആ വണ്ണടിച്ചാൽ ഓണക്കോടിയെല്ലാം കൊടുത്ത ശേഷം അച്ഛനും അമ്മയ്ക്കും കൊടുത്ത ശേഷം അമ്മയായിട്ട് പിന്നെ അമ്മയും അച്ഛനുമായിട്ട് അച്ഛൻ്റെയൊക്കെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിൽ പോയി. വല്യമ്മച്ചിയുടെ വീട്ടിൽ പോയിട്ട് വല്യമ്മച്ചിക്ക് ഓണ ഗിഫ്റ്റ് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ വല്യമ്മച്ചിയുടെയും വല്യച്ഛൻ്റെയും വീട്ടിൽ പോയി. ഇവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അത്തപ്പൂ. നല്ല എനിക്കിഷ്ടപ്പെട്ട്. അപ്പോൾ എന്തൊക്കെ വെച്ച് നോക്കിയാലും ഞാൻ ഇട്ട് തന്നെ എനിക്ക് ബെസ്റ്റ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടല്ലേ അത്തപ്പൂ ഇടുന്നത്, അപ്പോൾ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെടത്തുള്ളൂ. വല്യമ്മച്ചിയുടെയും ഇളയ വല്യമ്മച്ചിയുടെയും പിന്നെ കുഞ്ഞമ്മ ആരൊക്കെയുണ്ട് എല്ലാവരും വീട്ടിൽ പോയ ശേഷം വന്നിട്ട് നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടി റെഡിയാക്കുമായിരുന്നു കേട്ടോ. അതും 11:10 ആയപ്പോഴത്തേക്ക് ടൈം. സാധാരണ 12 മണി സമയത്തൊക്കെയല്ലേ ഫുഡ് കഴിക്കുന്നത്, ഇവിടെ നേരത്തെ. കാരണം ഇത് കഴിഞ്ഞിട്ട് നേരെ അമ്മൂമ്മയുടെ വീട്ടിൽ പോകണം, അപ്പോണെൻ്റെ അമ്മൂമ്മയുടെ വീട്ടിൽ പോകണം. അവിടെ മാമനൊക്കെ ആയിട്ട് തിരുവോണം സാധാരണ അവിടെ പോയി കഴിക്കുന്നത്, ഇവിടെ ചെറുതായിട്ട് കഴിച്ചിട്ട്. അപ്പം പിന്നെ ബാക്കി ഇവിടെ വന്ന ശേഷം ഞങ്ങൾ പെട്ടെന്ന് ഇലയൊക്കെ ഇട്ട് പിന്നെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോണിൻ്റെ ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു നല്ല രീതിയിൽ. കാരണം എനിക്കും ആഗ്രഹം കാണത്തില്ലേ അപ്പോണിനായിട്ട് ഓണത്തിന് നല്ല രീതിയിൽ ആഘോഷിച്ച് സദ്യയൊക്കെ കഴിക്കണമെന്ന്. പിന്നെ ഞാൻ ഓരോ കറികളും മൂന്നിലക്കകത്ത് വിളമ്പി. എന്തോ തലേന്ന് നാരങ്ങച്ചാറ് വെളിയിൽ നിന്ന് മേടിച്ചതാണ്. മാങ്ങയച്ചാർ ഇഞ്ചി അച്ചാറൊക്കെ ഇന്നലെ ഇട്ട് വെച്ചിരുന്നു. പിന്നെ ബാക്കി കറികൾ മോര്, പരിപ്പ്, പപ്പടം, പിന്നെ എന്തുവായിരുന്നു അവിയലുണ്ടായിരുന്നു, പച്ചടിയും കിച്ചടിയും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മറ്റേ ചിപ്സും ശർക്കരക്കകത്ത് പഴം അരിഞ്ഞിട്ടിട്ട് എന്തോ ഉണ്ടാക്കൂല, ശർക്കര വരട്ടി അതും ഉണ്ടായിരുന്നു. പിന്നെ മോരുണ്ടായിരുന്നു. ഇത്രയൊക്കെ സാധനങ്ങൾ, സലാഡ്. ഇതെല്ലാം കഴിച്ചിട്ട് വേണം നമുക്ക് പനയത്ത് പോവാൻ. പനയത്ത് അമ്മുമ്മയും മാമനും മാമൻ്റെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഇളയ മാമനൊക്കെ അങ്ങ് പുറത്താണ്. അപ്പോൾ അവർ അടുത്ത ഓണത്തിന് കാണുമെന്ന് വിശ്വസിക്കുന്നു. അയ്യോ മറന്നുപോയി, പരിപ്പും പപ്പടവും ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഫേവറേറ്റ് സദ്യക്കകത്ത് പരിപ്പും പപ്പടം, അതുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും നമുക്ക് വേണ്ട. ഇവിടുന്നും കുറച്ച് കഴിച്ചിട്ട് വേണം അമ്മുമ്മയുടെ വീട്ടിലും പോയി കഴിക്കണം. ഇതെല്ലാം കഴിച്ചിട്ട് എനിക്ക് എൻ്റെ സ്വന്തം വീട്ടിലും പോയി കഴിക്കണം. എൻ്റെ അമ്മയും അച്ഛനും ചേച്ചിയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം അവർ ഞാൻ ഇല്ലാതെ കഴിക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. കാരണം ഞങ്ങൾ നാല് പേരും കൂടി നിരന്നിരുന്ന് കഴിക്കും, ഞങ്ങളുടെ കൂടെ കുഞ്ഞാവയും നടുക്കിരുന്ന് കഴിക്കുക, അതൊക്കെ ഒരു രസമാണ്. പിന്നെ അപ്പോണിനെ ഒരുപാട് മിസ് ചെയ്യുന്നു. കാരണം അപ്പോണിനായിട്ട് ഇതുവരെ ഞങ്ങൾ ഒന്നിച്ച് ഓണം ആഘോഷിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ പിന്നെ പനയത്ത് വന്നിട്ട് പനയത്ത് അത്തപ്പൂ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം വീട്ടിൽ വളർത്തിയ ചെടികളുടെ പൂക്കൾ കൊണ്ടിട്ട അത്തപ്പൂ, ഇതാ സത്യം പറഞ്ഞാൽ അത്തപ്പൂ. നല്ല രസമുണ്ടല്ലേ അത്തപ്പൂ കാണാൻ. കാരണം വീട്ടിൽ വളർത്തിയ പൂക്കൾ കൊണ്ട് ഇടുമ്പോഴല്ലേ ഒരു സന്തോഷം കിട്ടത്തുള്ളൂ, കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ അപ്പുറമല്ലേ.
ഇവിടെ വന്ന് ഇത് അവിടെ ഇരിക്കുന്ന അമ്മുമ്മ കേട്ടോ. ഇത് അത്തപ്പൂവാണേ ഇതാണ്ടിരിക്കുന്നത്, ഇതാണ് അമ്മുമ്മ. ഞാനെന്തോ പറയാനാ, എനിക്കൊന്നും കിട്ടുന്നില്ല പറയാനായിട്ട്. ഈ വീഡിയോ കാണുന്ന കണക്ക് പറയാനാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. ഇത് മാമൻ വളർത്തിയ തക്കാളിയായിരിക്കും. ഇവിടുത്തെ അച്ഛനും കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാനും വീട്ടിൽ ചെറിയ ചെറിയ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തോ എന്നെ വാടി പോകുന്നത് എങ്ങനെയാണെന്ന് അറിയുന്നില്ല. അമ്മുമ്മയ്ക്കുള്ള ഓണക്കോടിയൊക്കെ അമ്മ എടുത്ത് കൊടുത്തിട്ട് ഞാൻ കൊണ്ടുപോയി കവറിൽ കൊടുത്ത് അമ്മ അത് എടുത്ത് കൊടുക്കുന്നു. ഇത് മാമി, മൂത്ത മാമി. ഓരോരുത്തരായിട്ട് എനിക്ക് കിട്ടിയ കണക്ക് വീഡിയോ ഒക്കെ എടുത്തത് കേട്ടോ. അമ്മയുടെ നൈറ്റിയെ പറ്റിയുള്ള നെഗറ്റീവ് പറയുന്നു കേട്ടോ. അമ്മ എടുത്ത നൈറ്റിയുടെ കൈക്ക് എന്തൊക്കെയോ പ്രശ്നം, കാലിന് എന്തൊക്കെയോ പ്രശ്നം, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയുന്നു. അമ്മ ഭയങ്കര സംഭവം. അമ്മേ രാവിലെ അമ്മുമ്മയ്ക്ക് കൊടുത്ത നൈറ്റി വല്യമ്മച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ എടുത്തിട്ട്, എന്ന് വെച്ചാൽ മാറിപ്പോയി ഇട്ടതാണ് പാവപ്പെട്ട അമ്മ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെ സദ്യ കഴിക്കാൻ സമയമായി. ഇവിടെ വന്ന് ഒരു അരമണിക്കൂറൊന്നും ആയില്ല, അപ്പോഴത്തേക്ക് ഇവിടെ സദ്യ കഴിക്കാൻ ടൈമായി. അപ്പോഴത്തേക്ക് പ്ലാൻ ചെയ്ത് മേളിൽ പോയി ഹോളിനകത്ത് നമ്മൾ അവിടെ തറയിരുന്ന് കഴിക്കാൻ വേണ്ടി റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. ഇത് അനിയത്തിമാർ, കസിൻസ്, ഗൗരിയും ജാനകി, എല്ലാവരും മേളിൽ ഇരുന്ന് കഴിച്ചത് നല്ല രസമായിരുന്നു കേട്ടോ. ഇവിടെ മിസ് ചെയ്യുന്നെങ്കിൽ ദേവനില്ല, ദേവൻ നാളെ വരും. വാസുകിയും നിഷമാമിയും മാമനെയും മിസ് ചെയ്യുന്നത്, കാരണം അവരെല്ലാം പുറത്താണ്. ദേവൻ നാളെ വരും, ദേവൻ TVMലാണ്. പിന്നെ ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെ സദ്യയൊക്കെ കഴിച്ച്. ഇത് ഗൗരിയമ്മ. എന്നാൽ ഓണമൊക്കെ ഇത്രയൊക്കെ തന്നെ ആയിരുന്നു. എന്താ ഇവിടെയും നല്ല രീതി ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ സ്പെഷ്യലായിട്ട് പായസം എന്ന് പറഞ്ഞാൽ അമ്മമ്മ പയറിൽ വെക്കുന്ന പായസം, അല്ല എല്ലാ തവണയും വെക്കുന്നത്. പക്ഷെ ഞാൻ കഴിച്ചില്ല കേട്ടോ, വയറ് നല്ല ഫില്ലായിരുന്നു. പിന്നെ അമ്മയൊക്കെ മാമനെയും മാമിയെയും വിളിച്ച് സംസാരിക്കുമായിരുന്നു കേട്ടോ. ഇളയ മാമനെയും മാമിയെയും വീഡിയോ കോൾ ചെയ്ത് എല്ലാവരെയും കാണിക്കുകയൊക്കെ ചെയ്ത്. അയ്യോ സത്യം പറഞ്ഞാൽ ഫുഡ് ഇറങ്ങുന്നേ ഇല്ല. എന്ന് വെച്ചാൽ ഒന്നാമതൊന്ന് കഴിച്ചിട്ട് വന്നതാണ്, അപ്പം താഴോട്ട് പോകുന്നേ ഇല്ല, മടുത്ത്. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വീട്ടിലോട്ട് പോവാട്ടാ. ഇത് മൂത്ത മാമിയുടെ ഫ്രണ്ടാണ് വന്നത് കേട്ടോ. ഫ്രണ്ടും മോനും മോളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. എനിക്ക് ആകെ ഒരു വിഷമമെന്ന് പറഞ്ഞാൽ വീട്ടിലോട്ട് പോകുമ്പോൾ അവിടെ എല്ലാവർക്കും പനിയല്ലേ, അതിനോർത്തൊരു വിഷമമായിരുന്നു. പക്ഷേ എല്ലാവരും ഹോസ്പിറ്റലിൽ പോയിട്ടൊക്കെ വീട്ടിൽ ഇരിപ്പുണ്ട്. പിന്നെ ഇവിടുന്ന് പിന്നെ മാമനും മാമിയൊക്കെ മാമിയുടെ വീട്ടിൽ പോകുന്നു, അതിൻ്റെ തയ്യാറെടുപ്പായിരുന്നു. എന്നാൽ ഞാനും ഗൗരിയമ്മയൊക്കെ വരാൻ ഏതാണ്ടൊക്കെ പറഞ്ഞ് അവളെ കാണാനേ കീർത്തി സുരേഷിൻ്റെ കണക്കുണ്ട്. ഞാനത് പറഞ്ഞിട്ട് അവൾ വിശ്വസിക്കുന്നില്ല. അവളെ ഞാൻ കളിയാക്കുമെന്ന് വിചാരിച്ചാണ്, അവളപ്പം തിരിച്ചെന്നെയും കളിയാക്കി. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് റെഡിയായി, എൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഞാൻ റെഡിയായി കേട്ടോ. എൻ്റെ ചേച്ചി എടുത്ത ഓണക്കോടിയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടാണ്. കാരണം അവൾ ഓണത്തിന് മുമ്പിട്ടേ അവൾ എനിക്ക് ഡ്രസ്സ് എടുത്ത് തന്നാണെന്ന്. നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാനും കൂടി പോയി ഞാനാണ് സെലക്ട് ചെയ്തത്. അപ്പോഴും എടുത്ത് കൊടുത്തേ. ഞാനതൊക്കെ ഇട്ടുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകുന്നത് അവർക്കുള്ള ഓണത്തിനുള്ള ഡ്രസ്സൊക്കെ ആയിട്ട്.
ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല, കാരണം എൻ്റെ വയറ് നിറഞ്ഞല്ലോ. ഇതെനിക്ക് ജയമ്മയുടെ വീട്ടിൽ ചെന്നപ്പോൾ ജയമ്മ എനിക്ക് തന്ന ബിസ്ക്കറ്റ് കേട്ടോ. ബിസ്ക്കറ്റ് മാത്രമല്ല എനിക്ക് പൈസയും തന്നു. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നാണെന്ന് ജയമ്മ വന്നപ്പം. ഞാൻ ദാ എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അമ്മയും കുഞ്ഞാവയും അശ്വതിയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവരൊക്കെ ഓണസദ്യ കഴിച്ച്. ഞാൻ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആവുന്നേരത്ത് ഇങ്ങോട്ട് വന്നത്. എല്ലാവരും ഓണസദ്യയൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണെന്നേ. ഉച്ച കഴിഞ്ഞിട്ടെങ്കിലും വരണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ വീട്ടിൽ വന്നിട്ടേ ഉറങ്ങിപ്പോയി. ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പാവം ഞാനും ഒത്തിരി മിസ് ചെയ്ത്. ഇവിടെ വന്നപ്പോൾ അത്തപ്പൂവൊക്കെ കണ്ട്. ഞാൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ആ അത്തപ്പൂവിന് അത്ര ഭംഗിയായിട്ടൊന്നും എനിക്ക് തോന്നിയൊന്നുമില്ല. അന്നെൻ്റെ ചേച്ചിയാണ് ഇട്ടത്. ആ പൂവില്ലായിരുന്നു. പൂ തലേന്ന് പോയി നമ്മൾ മേടിച്ചത്. ആകെ 2 കളറേ കിട്ടുള്ളൂ, ജമന്തിയും റോസയും മാത്രമേ. എൻ്റെ ചേച്ചി ഞാനും കൂടി ഒരുമിച്ചൊക്കെ പോയാൽ പൂ മേടിച്ചത് കേട്ടോ. ഇത് കഴിഞ്ഞ് അവൾ തോക്ക് പൊട്ടിച്ച് കാണിക്കുമായിരുന്നു കേട്ടോ. ഈ ഇപ്പോഴത്തെ തോക്കിനകത്ത് തീപ്പെട്ടി കോലിട്ടിട്ടാണ് പൊട്ടിക്കുന്നത്. ഇവളെ വീഡിയോ എടുക്കല്ലേ കൊച്ചോളെ എന്നെ വഴക്ക് പറയുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടി. ഞാൻ എന്തായാലും ഞാൻ വീഡിയോ എടുക്കും. അങ്ങനെ ചേച്ചി അത് പൊട്ടിച്ച് കാണിക്കാൻ വേണ്ടി നോക്കുന്നു, പക്ഷെ അത് ഫെയിൽഡായിട്ട് പോകുന്നു കേട്ടോ.
എക്സ്പ്രഷൻ നോക്കാം ശ്രദ്ധ.
കുഞ്ഞമ്മ എന്റെ കൈ പൊള്ളി.
ഇത് പൊട്ടാത്ത.
അത് വീടില്ലെന്ന് തോന്നുന്നു മേലെ.
എടി എടി ഇങ്ങോട്ട് കാട്ട്.
നിക്ക് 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 നിക്ക്, കുഞ്ഞമ്മന്ന് പൊട്ടിച്ചിട്ട്.
എടി.
എന്താണെന്നറിയത്തില്ല, ഞാൻ പൊട്ടിക്കാൻ എടുത്തിട്ട് അത് പൊട്ടുന്നില്ല. ഞാൻ തീപ്പെട്ടി ഇടുകയോ പൊട്ടിക്കാൻ നോക്കുമോ, തീപ്പെട്ടി ഇടുകയോ പൊട്ടിക്കാൻ നോക്കുമോ, അത് പൊട്ടുന്നില്ല, ഫെയിൽഡായിട്ട് പോവുക. എന്നാലും ഞാൻ എൻ്റെ ശ്രമം നിർത്തിയൊന്നുമില്ല, കാരണം എനിക്കത് പൊട്ടിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ പിന്നെയും പിന്നെയും ശ്രമിച്ചുകൊണ്ടേയിരുന്നു.
ട്രയൽ ടു.
തോക്കിന് എന്നെ ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കും ഞാൻ പൊട്ടിച്ചിട്ട് അത് പൊട്ടുന്നില്ല. എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെയും ഞാൻ ശ്രമിച്ച് പൊട്ടിക്കാനായിട്ട്, എന്നിട്ടും അത് ഫെയിൽഡായി.
നമ്മൾ മസിൽ പിടിക്കണ്ട, അതാ നല്ലത്.
എൻ്റെ ശ്രമം എന്നിട്ടും വിട്ടില്ല, കാരണം നമ്മൾ ശ്രമിച്ചാലല്ലേ അത് പൊട്ടത്തോള്. പക്ഷെ അത് നടന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അമ്മുമ്മയ്ക്കുള്ള ഓണക്കോടിയൊക്കെ കൊടുത്ത്, അമ്മയ്ക്കൊക്കെ ഉള്ളത് ഞാൻ കൊടുത്തിട്ട് അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തൊന്നുമില്ല. അമ്മുമ്മയ്ക്ക് കൊടുത്ത്, അച്ഛൻ അവിടെ ഇല്ല, അച്ഛൻ കടഭാഗത്തോട്ടേ പോയി.
ആരെയാ കല്യാണം കഴിക്കുന്നത്?
കുഞ്ഞാവയുണ്ട്, കുഞ്ഞാവയുടെ കൊറിയൻ ബോയ്സും ഉണ്ട്. ഈ കൊറിയൻസിൻ്റെ വീഡിയോ കണ്ട ശേഷം അവൾക്ക് കൊറിയൻ ബോയ്സിനെ ഭയങ്കര ഇഷ്ടം കേട്ടോ. കെട്ടുവാണെങ്കിൽ കൊറിയൻസിനെ അവൾ കല്യാണം കഴിക്കുന്നേന്ന്. പിള്ളേരല്ലേ, കുഞ്ഞു പ്രായത്തിൽ ഓരോന്നും പറയത്തില്ലേ. ഇത് കഴിഞ്ഞിട്ട് അമ്മയും കുഞ്ഞാവയും കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നു. കാരണം അമ്മയ്ക്ക് പനി കൂടി കുഞ്ഞാവയ്ക്ക് ആവി പിടിക്കേണ്ട സമയമാണെന്ന് കുഞ്ഞാവ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞ്. ഓണം ആയതുകൊണ്ട് അഡ്മിറ്റ് ആക്കില്ല, ഇതെല്ലാം കഴിഞ്ഞിട്ട് പോയി അഡ്മിറ്റ് ആക്കണം. അമ്മയ്ക്ക് ഇഞ്ചക്ഷൻ ഉണ്ട് കേട്ടോ. പാവം എൻ്റെ അമ്മ കുത്തി കുത്തി ഒരു പരുവമായി. കുഞ്ഞാവയ്ക്ക് പിന്നെ നെബുലൈസേഷൻ കൊടുക്കാനായിട്ട് നെബുലൈസേഷൻ റൂമിൽ വന്ന് അവളങ്ങനെ ആ കളിച്ചുകൊണ്ട് നെബുലൈസേഷൻ പിടിച്ച്. ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ വീട്ടിൽ പോവാം. അമ്മയാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഒരു വിധത്തിലും വരത്തില്ലായിരുന്നു. കാരണം ഒന്നാമത് ഓട്ടോ ഇല്ലാത്തതുകൊണ്ട് വണ്ടിയിൽ അമ്മയ്ക്ക് വരാൻ പറ്റത്തുള്ളൂ. അപ്പം ബൈക്കിൽ അമ്മ കയറത്തില്ല, സ്കൂട്ടിയിലും കയറത്തില്ല. പിന്നെ ചേട്ടൻ്റെ ബൈക്കിൽ എങ്ങനെയോ നിർബന്ധിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന ബൈക്ക് പിടിച്ചൊക്കെ കയറ്റിയേ.
ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഈ പൊക്കമുള്ള സ്ഥലത്തമ്മ കയറിയിട്ട് വണ്ടി കയറി ഇരിക്കത്തുള്ളൂ. ഭയങ്കര പേടിയാണ് വണ്ടി കയറി ഇരിക്കാൻ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന്
വീട്ടിലെ ഓണസദ്യ ഞാൻ ഇപ്പം കഴിക്കുന്നുള്ളേ. ഇതിനകത്ത് ഒരാൾ മിസ് ചെയ്തിട്ടുണ്ട്, എൻ്റെ അച്ഛൻ കടയിലൊക്കെ ഓണപ്പരിപാടി വീടിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ പോയേക്കും. അച്ഛൻ വരുമ്പോൾ അച്ഛൻ്റെ വീഡിയോ ഇടാവാം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. Okay, bye friends. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.